ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാഹ്ക്ക് പ്രതിഫലമുണ്ട്. പറഞ്ഞോ ഇൻഷാ അല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാം. മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്താനി തദക്കറു ഫഇദാ ഹും മുബ്സിറൂൻ. ആ ഇബ്ലീസിന്റെ ചതികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ ഉറപ്പിക്കലാണ്. നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കലും അള്ളാഹുവേ തഖ്വയുമായിട്ടുള്ള ജീവിതമുണ്ടല്ലോ, ഈ ജീവിതത്തിലൂടെ നമുക്ക് ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ കഴിയും. ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ മുന്നിൽ പരാജയപ്പെട്ടു പോകും സഹോദരാ. അതിനേറ്റവും വലിയ ഉദാഹരണം ആരെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, തഖ്വ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് നമ്മളെ പിഴപ്പിക്കാൻ നോക്കുകയാ. എന്തെങ്കിലും പാപങ്ങൾ ചെയ്ത് ഇബ്ലീസ് നമ്മളെ പിഴപ്പിക്കാൻ നോക്കുമ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇബ്ലീസ് എങ്ങനെയെങ്കിലും തടകും, അളിയാ വാടാ, എന്തെങ്കിലും പാപം ചെയ്യുന്നതിന് വേണ്ടി ഇബ്ലീസ് നമ്മളെ തടവി നമ്മുടെ മനസ്സിനെയൊക്കെ റെഡിയാക്കി കൊണ്ടുപോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അള്ളാന്റെ ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ വരും. അള്ളാന്റെ ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ വരും. അതുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ പള്ളിയിൽ നിന്ന് ഇശാ നമസ്കരിച്ചിട്ട് ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് പോകുമ്പോ മരത്തിന്റെ ചുവട്ടിൽ ഒളിഞ്ഞിരുന്നിട്ട് ഒരു പെണ്ണ് കെട്ടിപ്പിടിച്ചിട്ട് ചുംബനം കൊടുത്തിട്ട് പറഞ്ഞുടാ, എന്റെ മോഹം ഒന്ന് സാധിച്ചതാടാ, എന്റെ മോഹമൊന്ന് സാധിച്ചതാ. ഒരു നിമിഷം അവനൊന്ന് പതറി, ഒരു നിമിഷം അവനൊന്ന് പതറി. പക്ഷേ ഉടനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വന്നു, ബോധം കെട്ട് താഴെ വീണു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ നമ്മൾ ഭയന്നു കഴിഞ്ഞാൽ തഖ്വയുള്ള ഒരു ജീവിതം നിങ്ങൾ നോക്ക്. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ തങ്ങളുടെ ജീവിതം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഉമർ തങ്ങളുടെ ജീവിതം എങ്ങനായിരുന്നു എന്ന് ആ കാട്ടറബികളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു ഉമർ മുസ്ലിമായെന്ന്, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായെന്ന് പറഞ്ഞപ്പോ അയൽവാസി പറഞ്ഞത്, ആ നിൽക്കുന്ന കഴുത മുസ്ലിമായെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും, പക്ഷേ ഖത്താബിന്റെ മകൻ മുസ്ലിമായെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അതായിരുന്നു ഉമർ. ആ ഉമർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നു കഴിഞ്ഞ ഉമർ വരുന്ന വഴിയിലൂടെ പോലും ശൈത്താൻ വരില്ലായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ ആലോചിക്കേ, ഉമർ നടന്നു വരുന്ന വഴിയിലൂടെ ഇബ്ലീസ് പോലും ഓടിക്കളയും. അതെന്തായിരുന്നു സഹോദരൻ? അവിടെയാ ചിന്തിക്കണ്ടേ. ഉമർ നബിയൊന്നുമല്ലല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം നമുക്കറിയാം. ആ ഉമർ തങ്ങൾ വരുന്ന വഴിയിലൂടെ പോലും അതാ അല്ലാഹ് പറഞ്ഞേ എനിക്ക് ചില അടിമകളുണ്ടെന്ന്. അല്ലാതാ പറഞ്ഞേ എനിക്ക് ചില അടിമകളുണ്ട്, നീ അവനെ കണ്ട ഓടോന്ന് പറഞ്ഞത് വെറുതെ അല്ലല്ലോ. അള്ളാഹു പറഞ്ഞു എനിക്ക് ചില നല്ല അടിമകളുണ്ട്, നീ അവരുടെ മുന്നിൽ തോറ്റുപോകുമടാ, നീ അവരുടെ മുന്നിൽ തോറ്റുപോകുമടാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വരുന്ന വഴിയിൽ കൂടെ പോലും ഇബ്ലീസ് വരത്തില്ലായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അത്രയും പേടി ഇബ്ലീസിന്, അത്രയും പേടി. സഹോദര, ഈമാൻ അങ്ങോട്ട് ഹൃദയത്തിൽ ഉറച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി നിന്റെ ഹൃദയത്തിൽ വന്നാ ഇബ്ലീസ് നിന്നെ പഴപ്പിക്കാൻ നോക്കിയാൽ ഓൻ തന്നെ ഇട്ടിട്ട് പോകും, ഓൻ തന്നെ നിന്റെ മുന്നിൽ തോറ്റുപോകും. അതുകൊണ്ട് അള്ളാന്റെ ഖുർആൻ ഇവിടുന്ന് പറയുകയാ, ശപിക്കപ്പെട്ട ഇബ്ലീസിനെ പരാജയപ്പെടുത്താനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയുമോ? നിന്റെ വിശ്വാസത്തിന് നീ ഉറപ്പിക്കലാണ്. തഖ്വയുള്ള ജീവിതം കൊണ്ട് നിനക്ക് ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് പടച്ചറപ്പിനെ പേടിച്ചുകൊണ്ട് ജീവിക്കൂ. ഏത് പാപം ചെയ്യുമ്പോഴും നീ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കൂ. ഇതെല്ലാം കാണുന്നവരല്ലയുണ്ട്, ഇതെല്ലാം ചോദിക്കുന്നവരല്ലയുണ്ട്. നാളെ പടച്ചറപ്പിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടവനാണല്ലോ. അള്ളാഹുവിന്റെ നരകത്തിന്റെ അവകാശിയായി പോകുമല്ലോ. മോനെ, വൃത്തികേടുകൾ ചെയ്യുമ്പോ, ഫോണിലൂടെ മോശമായത് സംസാരിക്കുമ്പോ, മോശമായത് കാണുമ്പോ, മോശമായത് പറയുമ്പോ, മോശമായത് പിടിക്കുമ്പോ, മോശത്തിലേക്ക് നടക്കുമ്പോ നീ ചിന്തിക്കണമല്ലാ, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മരിച്ചു പോയാൽ അല്ലാഹുവേ എന്റെ സർവ്വതും നഷ്ടപ്പെട്ടു പോകുമല്ലോ. വൃത്തികേടുകളെ പടച്ചവനെ, ചന്ദനക്കുടം കാണുന്നതിന് വേണ്ടി ബൈക്കിൽ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന വഴിയിലെങ്ങാട് വഴിയിലൊന്ന് വണ്ടി തട്ടി വീണുപോയാ ഖസറ ദുനിയാ വൽ ആഖിറ, എന്റെ ദുനിയാവും ആഖിറവും പോയല്ലോ അല്ലാ. ഒന്ന് ചിന്തിക്ക് ചെറുപ്പക്കാരാ, മോശമായ കാര്യങ്ങളിലേക്ക് പോകുന്ന വഴിയിലാണ് നിന്റെ മരണമെങ്കിലും നിനക്ക് രക്ഷപ്പെടാമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് അള്ളാനെ ഓർക്ക്, അള്ളാനെ കുറിച്ച് ചിന്തിക്കൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ കുറിച്ച് ഭയന്നു കഴിഞ്ഞാൽ ശൈത്താനെ പിഴപ്പിക്കാൻ നോക്കുമ്പോ അള്ളാഹു തന്നെ ഓർമ്മ തന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. രണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ആ ഇബ്ലീസിൽ നിന്ന് രക്ഷപ്പെടാറുള്ള രണ്ടാമത്തെ വഴി എന്താ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, അല്ലദീനഹും അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഇബ്ലീസിനെ പരാജയപ്പെടുത്താറുള്ള രണ്ടാമത്തെ വഴി നമസ്കാരമാ. പേടിയാടാ ചെറുപ്പക്കാരാ, ഇബ്ലീസിന് ഏറ്റവും കൂടുതൽ പേടി എന്തെന്നറിയുമോ? സുജൂദ് ചെയ്യുന്നത് ഇബ്ലീസിന് പേടിയാ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് തന്റെ അടിമ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത്. ഇബ്ലീസിന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാ ആ മനുഷ്യൻ അടിമകൾ സുജൂദ് ചെയ്യുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരാ, നമസ്കാരം ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ആ നമസ്കാരം ഇബ്ലീസിനെ പരാജയപ്പെടുത്തുന്ന കാര്യമാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബികൾ പറഞ്ഞ് പള്ളിക്കകത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ പള്ളിക്കകത്ത് വന്ന് നമസ്കരിക്കുന്നത്. നമസ്കാരം കഴിഞ്ഞു പോകുമ്പോ സ്വഹാബത്ത് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ആ ചെറുപ്പക്കാരൻ മോഷണം നടത്തുന്നവനാ, ആ ചെറുപ്പക്കാരൻ കള്ളനാണ് നബിയേ. റസൂലുള്ള പറഞ്ഞു വിട്ടേക്ക് സഹാബ, ഇന്ന സ്വലാത്ത, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, നമസ്കാരം ആ മനുഷ്യനെ നന്നാക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴുക്കൻ ചെറുപ്പക്കാരൻ പള്ളിക്കകത്ത് കയറി നിസ്കരിക്ക. ഇത് കണ്ടപ്പോ സഹാബികൾ പറഞ്ഞു, നബിയെ കള്ളനാ നബിയെ, ആ ചെറുപ്പക്കാരൻ മോഷ്ടിക്കുന്നവനാ നബിയെ. നബി പറഞ്ഞു വെറുതെ വിട്ടേക്കാൻ, എന്തേ നിസ്കാരമുണ്ടല്ലോ നേരെയാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കാരണം നിസ്കാരം ഏത് മോശമായവനെയും ഒരു ദിവസം നന്നാക്കും. അള്ളാഹു നമ്മളെയും നന്നാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്ലീസ് പരാജയപ്പെട്ടു പോകും. നിങ്ങൾക്ക് ചരിത്രം കാണാം. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു, മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ സുബഹി നമസ്കരിക്കാൻ വേണ്ടി പള്ളി വന്നപ്പോ ഒരു റക്അത്ത് നഷ്ടപ്പെട്ടു. പള്ളിയിലേക്ക് സുബഹി നമസ്കരിക്കാൻ വേണ്ടി കടന്നു വന്നപ്പോ ഒരു റക്അത്ത് നഷ്ടപ്പെട്ടു പോയി. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു കരയാൻ തുടങ്ങി. ഒറ്റ വക്കത്തല്ല, ഒരു റക്അത്ത് നഷ്ടപ്പെട്ടു പോയപ്പോ നമ്മുടെ എത്ര സുബഹി പോയിരിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമുക്ക് വല്ല വേദനയുണ്ടോപ്പാ? എടാ, നമ്മൾ എത്രയോ സുബഹി ഉറങ്ങി തീർത്തിരിക്കുന്നു, ചുമ്മാതിരുന്ന് തീർത്തിരിക്കുന്നു, നിസ്കരിച്ചിട്ടില്ല. ഈ സഹാബിയുടെ ഒരു റക്അത്ത് നമസ്കാരം നഷ്ടപ്പെട്ടു പോയി. വന്നപ്പോഴത്തേക്ക് ഇമാമ സുജൂദി പോയി. പടച്ചവനെ, ഈ സഹാബി കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞ് വേദനിച്ച് ഈ സഹാബി ഇങ്ങനെ നടക്ക. കുറെ കാലം കൊണ്ടേ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്ക. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന് വലിയ സങ്കടം, എൻ്റെ ഒരു റക്അത്ത് പോയല്ലോ, എൻ്റെ ഒരു സുബഹിയുടെ ഒരു റക്അത്ത് പോയല്ലോ. ഇങ്ങനെ ഈ ചങ്ങാതി കരഞ്ഞുകൊണ്ട് നടക്ക. ഈ സഹാബി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടന്നു. അങ്ങനെ ഒരിക്കൽ ഒരു യാത്ര കഴിഞ്ഞ് വരികയാ.
ഒരു യാത്ര കഴിഞ്ഞിങ്ങനെ ഒരു പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞ് വെളുപ്പാങ്കാലത്തിനോടടുത്ത സമയത്ത് ഈ സഹാബി യാത്ര കഴിഞ്ഞിങ്ങനെ വരികയാ. അപ്പൊ ചിന്തിച്ചു, അള്ളാഹുവെ, വീട്ടിൽ പോയാൽ കിടന്നുറങ്ങിപ്പോകും, നിസ്കാരം പോകും. നേരത്തെ ഒരു റക്കായത്ത് തന്നെ പോയപ്പോ വല്ലാത്ത പ്രയാസം, അതിന്റെ വേദന മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് മുആവിയ റളിയല്ലാഹു തആല അൻഹു ചിന്തിച്ച്, ഞാൻ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെ നിസ്കാരം ചിലപ്പോ ഉറങ്ങിപ്പോകും, അതുകൊണ്ട് പോകുന്നില്ല. പള്ളിയുടെ സൈഡിൽ തന്നെ കടന്നു. പള്ളിയുടെ പുറത്തൊരു മരുഭൂമിയിലെ പള്ളിയുടെ പരിസരത്ത് തന്നെ മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു കടന്നു. നല്ല ഉറക്കം. ഉറക്കം കഴിഞ്ഞപ്പോ ഉറക്കത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേൾക്കുന്നു. ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേൾക്കുന്നു. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു ചാടി എഴുന്നേറ്റു. ആരാ ബാങ്ക് വിളിക്കണേ ഈ സമയത്ത്? ആരാ എന്നെ വിളിക്കണേ? ചാടി എഴുന്നേറ്റ് നോക്കുമ്പോ ബാങ്ക് വിളിക്കാനുള്ള സമയമായിട്ടില്ല. പിന്നെ ആരാ അള്ളാ ബാങ്ക് വിളിച്ചേ? അപ്പൊ നോക്കുമ്പോ ഒരാൾ പറഞ്ഞു, ഞാനാ വിളിച്ചേ, ഞാനാ വിളിച്ചേ. നീ ആരാടാ? ഞാൻ ഇബിലീസ, ഞാൻ ഇബിലീസ. എടാ നീ എന്തിനാ എന്നെ വിളിച്ചേ? ഇബിലീസ് സാധാരണ ചെയ്യുന്ന എന്താ? നിസ്കരിക്കാൻ വിടുവോ? താരാട്ട് പാടിയിട്ട് ഉറക്കമല്ലേ ചെയ്യാ? ഇല്ലേ മനുഷ്യന്മാരെ? നമ്മളെ സുബൈക്ക് നിസ്കരിക്കാൻ ഇബ്ലീസ് വിളിച്ചു വിടുവോ? വിളിച്ചു വിടുന്നില്ല. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ അടുത്ത് നിന്ന് ബാങ്ക് വിളിച്ചു. ചാടി എഴുന്നേറ്റു. അപ്പൊ ചോദിച്ചു, ബാങ്ക് വിളിക്കാൻ സമയമായില്ലല്ലോടാ, പിന്നെന്തിനാ നീ എന്നെ വിളിച്ചുണർത്തിയേ? നീ ഇബ്ലീസല്ലേ, നീ ഇതൊന്നും ചെയ്യാത്തവനല്ലേ? അപ്പൊ പറഞ്ഞത്, നീ അന്നൊരു റക്കായത്ത് വിട്ടതിന്റെ പേരിൽ കരഞ്ഞു കരഞ്ഞ് ദുആ ചെയ്ത് നീ അള്ളാടെ മുന്നിൽ ഒരുപാട് സ്ഥാനമെത്തി. ഇനി ഇതും കൂടെ മുടങ്ങിയിട്ട് വേണം നിന്നെ പിന്നെ എനിക്ക് പിടിച്ചാൽ കിട്ടൂലെന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം ഒരു റക്കായത്ത് നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ ഈ സഹാബി കരഞ്ഞ് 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 അള്ളാന്റെ അടുക്കലെത്തി. ഒരുപാട് ദറജ അള്ളാഹു കരഞ്ഞു കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ അടുക്കൽ ഒരുപാട് സ്ഥാനം അള്ളാഹു കൊടുത്തു. ഇനി ഈ വക്കത്തും കൂടെ മുടങ്ങിപ്പോയാൽ നീ പിന്നെ പിടിച്ചാ എനിക്ക് കിട്ടത്തില്ല, അതുകൊണ്ട് ഏറ്റവും നല്ലത് നീ നിസ്കരിക്കലാണെന്ന് പറഞ്ഞ് വിളിച്ചു വിട്ടു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം ഇതുപോലൊരു ചരിത്രം മസ്ജിദ് നബവിക്കകത്ത് നോക്കുമ്പോ ഒരു മനുഷ്യൻ കിടന്നുറങ്ങുകയാ, ഒരു മനുഷ്യൻ കിടന്നുറങ്ങുകയാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോ ഇബ്ലീസ് പോയിട്ട് വിളിക്കുന്നുണ്ടാ, ചങ്ങാതി എഴുന്നേറ്റ് നിസ്കരിക്കടാന്ന്, എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കടാന്ന് പറഞ്ഞ് ഇബ്ലീസ് വിളിച്ചു വിളിച്ചുണർത്തുകയാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ഭുതത്തോട് കൂടി ചോദിച്ചു, നീ എന്തിനാ അവനെ വിളിച്ചു വിട്ടെ? തഹജ്ജുദ് നിസ്കരിക്കുന്നത് തന്നെ മുടക്കാനല്ലേ നീ നോക്കുന്നത്, എന്തിനാണ് ഈ മനുഷ്യനെ വിളിച്ചു വിട്ടെന്ന് ചോദിക്കുമ്പോ, അള്ളാഹുവേ, ഇന്നലെ ഇവൻ കിടന്നുറങ്ങി, ഇന്നലെ ഇവൻ കിടന്നുറങ്ങി, ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ദിക്റും നിസ്കാരവും ദുആയും ആയിരുന്നു. ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്ന് ഉറങ്ങിപ്പോയതിന്റെ പേരിൽ അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്തു ദുആ ചെയ്തു ഒരുപാട് നിസ്കരിക്കുകയും ചെയ്തു. അള്ളാഹ് ഇവന്റെ എല്ലാ പാവവും പുറത്തു കൊടുത്തു. അപ്പൊ പിന്നെ ഇന്നും മുടങ്ങിയ ഇവൻ അതിനേക്കാളും നല്ല നിസ്കരിക്കല, വിളിച്ചു വിട്ടു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എത്ര എത്രയോ ചരിത്രങ്ങൾ. മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല അൻഹു, അബൂ ഹനീഫ തങ്ങളുടെ മുന്നിൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ കുറച്ചു പൈസ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടു, എവിടെയാണെന്ന് ഓർമ്മ വരുന്നില്ല, വല്ല ദിക്റും വല്ല ഉണ്ടോ?
അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞു, നാട്ടാ ചങ്ങായി, ഫിഖിന്റെ മസല വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കുക, എനിക്കിതൊന്നും അറിയില്ല. ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല തങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ, പോയി നീ പോയി നിസ്കരിക്കടാന്ന് പറഞ്ഞു. നീ പോയി നിസ്കരിക്കാൻ പറഞ്ഞു. ഈ മനുഷ്യൻ പോയി ഒതുവെടുത്തിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. രണ്ടരക്കാലത്ത് നിസ്കരിച്ചു, രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. നിസ്കാരത്തിൽ ഇങ്ങനെ നിസ്ക രണ്ടാമത്തെ റക്അത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഇബ്ലീസ് വന്ന് പറഞ്ഞു കൊടുത്ത് ഇന്ന സ്ഥലത്ത് കിടപ്പുണ്ടെന്ന്, നിന്റെ പൈസ ഇന്ന സ്ഥലത്താണ് കുഴിച്ചിട്ടിരിക്കുന്നത് എന്ന് കാണിച്ചു കൊടുത്തു. ഈ മനുഷ്യൻ പോയി പൈസയും എടുത്തുകൊണ്ട് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുറ്റത്ത് വന്നിട്ട് ചോദിച്ചു, തങ്ങളെ നിസ്കരിച്ചാൽ കിട്ടുമെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞെന്ന്? അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, നീ രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ നിസ്കരിക്കും, കിട്ടിയില്ലെങ്കിൽ നീ പിന്നെ നിസ്കരിക്കും. അപ്പൊ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ഇബ്ലീസിന് ഇഷ്ടമല്ല, അതുകൊണ്ട് അവൻ തന്നെ വന്ന് പറഞ്ഞു കൊടുത്തേന്ന്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളങ്ങനല്ല, കൈകെട്ടിക്കഴിഞ്ഞാൽ പൈസ കിട്ടാനുള്ളത് ഓർമ്മ വരും. ഒരു സാധനം മറന്നു വെച്ചു പോയി, ആരോ ചോദിച്ച് താക്കോൽ എവിടെ വെച്ച് മറന്നുപോയി, മനസ്സിലാവുന്നില്ല, നീ കൈകെട്ടി രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ ഓർമ്മ വരും. അതങ്ങനെ സഹോദരങ്ങളെ, കാരണം ഇബ്ലീസിന് ഇഷ്ടമില്ലാത്ത കാര്യമാ സുജൂദ് ചെയ്യുക. സുജൂദ് ചെയ്യുമ്പോ ഇബ്ലീസിന്റെ നെഞ്ചു പിളരും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന വഴിയാണ് കസറത്തു സുജൂദ്, സുജൂദുകൾ അധികരിപ്പിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുക. ഇബ്ലീസിനെ പരാജയപ്പെടുത്തുന്ന കാര്യം അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം ഈമാൻ ഉറപ്പിക്കണം, അള്ളാഹുവിൽ വിശ്വാസം ഉറപ്പിക്കണം, തഖ്വയുള്ള ജീവിതം. രണ്ട് രണ്ട് അഞ്ചു നേരത്തെ നിസ്കാരം. അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഒരുപാട് നിസ്കരിക്കണം, നേരത്തെ കാലത്ത് പോയി കിടന്നുറങ്ങണം, സുബഹിയൊക്കെ ഖളാ ആക്കാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്ക്. ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ആരെങ്കിലും ഉണ്ടോ? കാന അടിച്ചിട്ടല്ല, ചോറുണ്ടിട്ടല്ല. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖീലു ഫഇന്ന ശൈത്താന ലാ യഖീലു ഖാല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഉച്ച സമയത്തൊരു ഉറക്കമുണ്ട്. നമ്മളെപ്പോഴാ ഉറങ്ങണ? സുബൈക്ക് ശേഷം. സുബൈക്ക് ശേഷമുള്ള ഉറക്കം അത് നിന്റെ ബറക്കത്ത് നഷ്ടപ്പെടുത്തി കളയുന്ന ഉറക്കമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പക്ഷെ ഈ ളുഹറിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഒരു ഉറക്കമുണ്ട്. ഉറങ്ങിയിട്ടുണ്ടാ? ഉറങ്ങിയിട്ടുണ്ടാ? ളുഹറിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഉച്ച സമയത്ത് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ, ഞങ്ങൾ മദ്രസയിൽ പഠിക്കുമ്പോൾ ഏകദേശമുള്ള എല്ലാ കോളേജുകളിലും പതിനൊന്നരയാകുമ്പോൾ ക്ലാസ് കഴിയും. പതിനൊന്നരയാകുമ്പോൾ ക്ലാസ് കഴിയും. പിന്നെ ബാങ്ക് വിളിക്കുന്നത് വരെ ഉറക്കമാണ്. ബാങ്ക് വിളിക്കുന്നത് വരെ ഉറക്കമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഉച്ച ഉറക്കം നല്ലതാണ്. നിങ്ങൾ ഉച്ച ഉറക്കം നിങ്ങൾ ഉറങ്ങണം. കാരണം ഫഇന്ന ശൈത്താന അല്ലാ യഖീലു, ആ സമയത്ത് ഇബ്ലീസ് ഉറങ്ങാത്ത സമയമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇബ്ലീസ് ആ സമയത്ത് ഉറങ്ങാനില്ല, വിശ അപ്പോഴീ ഇബ്ലീസ് ബിസിയിലാണ്. അതുകൊണ്ട് ആ സമയത്തുള്ള ഉറക്കം, ഉച്ച സമയത്തുള്ള ഉറക്കം നല്ലതാ. സുബഹിക്ക് ശേഷമുള്ള ഉറക്കം, അസറിന് ശേഷമുള്ള ഉറക്കം, അത് ദാരിദ്ര്യം വലിച്ചു കൊണ്ടുവരുന്നതാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അസറിന് മുമ്പ് ഇത്തിരി ഉറക്കം അല്ലേ? മഗ്‌രിബിന്റെ മുമ്പ് വരെ ഉറക്കം, ഉറങ്ങേണ്ട സമയമല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.